അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Welfare Party Pazhayannur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഭേദഗതി മുസ്ലിം ജനതയെ നാടുകടത്തും, മുസ്ലിം ജനതയെ നാടുകടത്തും. വംശഹത്യാ പദ്ധതിയാണ്, വംശഹത്യാ പദ്ധതിയാണ്.
Welfare Party Pazhayannur panchayat committee president V A Shemiya അധ്യക്ഷത വഹിച്ചു. പ്രവർത്തകരായ P Bhaskaran, P P Sadiq, M Rasheed, K A Abdul Kareem, P A Abdul Muthali തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. വെൽഫെയർ പാർട്ടി pazhayannur പഞ്ചായത്ത് കമ്മിറ്റി അംഗം P P Thahir, treasurer P A Muhammad Kutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.